കുരങ്ങനും മേഘങ്ങളും. കാടിന്റെ നെറുകയിൽ മരക്കൊമ്പുകളിൽ തൂങ്ങിയാടി കളിച്ചു നടന്നിരുന്ന ഒരു കുസൃതി കുരങ്ങനുണ്ടായിരുന്നു. അവന്റെ പേര് ജിത്തു. പുതിയ തമാശകളും സൂത്രങ്ങളും കണ്ടെത്തലായിരുന്നു അവന്റെ പ്രധാന വിനോദം. ആ കാടിന്റെ രാജാവായിരുന്നു കേസരി എന്ന സിംഹം. വലിയൊരു ആൽമരത്തിന്റെ തണലിൽ വിശ്രമിക്കുകയായിരുന്നു അവൻ. അവന്റെ ഗാംഭീര്യം കണ്ട് എല്ലാ മൃഗങ്ങളും അവനെ ബഹുമാനിച്ചു. കേസരിയെ കണ്ടപ്പോൾ ജിത്തുവിന്റെ മനസ്സിൽ ഒരു പുതിയ സൂത്രമുദിച്ചു. അവൻ ആകാശത്തേക്ക് നോക്കി. അവിടെ പല രൂപത്തിലുള്ള മേഘങ്ങൾ ഒഴുകി നടക്കുന്നുണ്ടായിരുന്നു. ഈ മേഘങ്ങളിൽ നോക്കി ഭാവി പ്രവചിച്ചാലോ? അവൻ ഓർത്തു. ജിത്തു വേഗം കേസരിയുടെ അടുത്തേക്ക് ചെന്നു. രാജാവേ, അങ്ങയുടെ ഭാവി ഞാൻ പറഞ്ഞുതരാം. ആകാശത്തിലെ മേഘങ്ങൾ എന്നോട് ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്, അവൻ നാടകീയമായി പറഞ്ഞു. കേസരി പുഞ്ചിരിയോട് ചോദിച്ചു, അങ്ങനെയോ? എന്താണ് മേഘങ്ങൾ പറയുന്നത്? ജിത്തു ഒരു കിരീടത്തിന്റെ ആകൃതിയുള്ള മേഘത്തിലേക്ക് വിരൽ ചൂണ്ടി. നോക്കൂ, അങ്ങേക്കകത്ത് ഒരു വലിയ കിരീടം വരുന്നുണ്ട്. അതുമാത്രമല്ല, ജിത്തു തുടർന്നു, അതാ ആ കാണുന്ന മേഘം ഒരു വലിയ പഴക്കുട പോലെയുണ്ട്. അങ്ങയുടെ ഭരണത്തിൻ കീഴിൽ കാട്ടിൽ വലിയൊരു സദ്യ വരാൻ പോകുന്നു. കേസരിയെല്ലാം ക്ഷമയോടെ കേട്ടു. അവൻ മേഘങ്ങളിലേക്കും പിന്നെ ജിത്തുവിന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. അവന്റെ കണ്ണുകളിൽ ഒരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. പെട്ടെന്ന് കേസരി ദൂരെ ഇരുണ്ടുകൂടുന്ന ഒരു കറുത്ത മേഘത്തിലേക്ക് വിരൽ ചൂണ്ടി. ജിത്തു, ആ മേഘത്തെക്കുറിച്ച് നിനക്കെന്തു തോന്നുന്നു? അത് എന്തിന്റെ സൂചനയാണ്? ആ കറുത്ത മേഘം ജിത്തു കണ്ടിരുന്നില്ല. എന്തു പറയണമെന്നറിയാതെ അവൻ പതറി. പെട്ടെന്ന് വലിയൊരു ഇടിമുഴങ്ങി. ശക്തിയായി മഴ പെയ്യാൻ തുടങ്ങി. ജിത്തു ആകെ നനഞ്ഞു കുളിച്ചു. കേസരി സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജിത്തു, വരാനിരിക്കുന്ന കിരീടങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നതിനേക്കാൾ നല്ലത് വരാൻ പോകുന്ന മഴയെ അറിഞ്ഞ് തയ്യാറെടുക്കുന്നതാണ്. അന്ന് ജിത്തു ഒരു വലിയ പാഠം പഠിച്ചു. യഥാർത്ഥ അറിവ് സൂത്രങ്ങളിലല്ല, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുന്നതിലാണ്.